ഒരു ഗതിയും പരഗതിയുമില്ലാത്ത കുടുംബത്തിലെ ചെറുപ്പക്കാരെ വ്യാജ കേസിൽ കുടുക്കി, വ്യാജ മയക്കുമരുന്ന് കേസിൽ, അതിൽ M D M A case പോലുള്ള കേസുകളിൽ കുടുക്കി അവരുടെ കുടുംബം താറുമാറാക്കി, അവരുടെ കുടുംബത്തെ നശിപ്പിച്ച് സമൂഹത്തിൽ മൊത്തം അവർക്ക് ചീത്തപ്പേരുണ്ടാക്കി, അവരെ കുടുംബം തൊലച്ച്, അവരുടെ സുഹൃത്ത് ബന്ധങ്ങളെ തൊലച്ച്, അവരെ ജോലി ഇല്ലാതാക്കി, അവരെ മാസങ്ങളോളം ജയിലിൽ അടയ്ക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വിഭാഗം പോലീസുകാർ ഇപ്പോഴുമുണ്ട് എന്നത്, അതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ സമയത്ത് ഉണ്ട് എന്ന് പറയുന്നത് വല്ലാത്തൊരു അപമാനമാണ് കേരളത്തിൽ.
എം ഡി എം എ എന്ന് പറഞ്ഞ് കോഴിക്കോട് ഡാൻസാഫ് സംഘം പിടികൂടിയത് കൽക്കണ്ടം. കാസർഗോഡ് സ്വദേശി ബിജു, കണ്ണൂർ സ്വദേശി മണികണ്ഠൻ എന്നിവർ അഞ്ച് മാസം ജയിലിൽ കിടന്ന ശേഷമാണ് രാസപരിശോധനാ ഫലം വന്നത്.
മംഗലാപുരത്ത് നിന്ന് രണ്ട് യുവാക്കൾ കേരളത്തിലേക്ക് വരുന്നു. അവർ ജോലി കഴിഞ്ഞിട്ട് വരുന്നതാണ്, ഡ്രൈവറാണ്, ടാങ്കർ ലോറിയിലെ ഡ്രൈവറൊക്കെയാണ്. വരുന്ന വഴിക്ക് അതിലൊരു സുഹൃത്ത് ഒരു പീടികയിൽ നിന്ന് കുറച്ച് കൽക്കണ്ടം വാങ്ങി വെറുതെ തിന്നാം, ഇപ്പോൾ ഞാനിപ്പോ ചുമയാണ്, ഞാനും കൽക്കണ്ടം കഴിക്കുന്നുണ്ട്, കുറച്ച് പൊടിയുണ്ട്, കുറച്ച് കാര്യങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ കയ്യിലും പോകുമ്പോൾ കൽക്കണ്ടമൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. കൽക്കണ്ടം വാങ്ങി കുറച്ച് കഴിച്ചു, ബാക്കി പോക്കറ്റിലിട്ടിരുന്നു. വരുന്ന വഴിക്ക് ഡാൻസാഫ് സംഘം നേരെ വന്ന് പിടിക്കുന്നു. പിടിച്ചിട്ട് എന്താ പോക്കറ്റിൽ അവരെടുക്കുന്നു. എടുക്കുമ്പോൾ ഇത് എം ഡി എം എ ആണെന്ന് അവരങ്ങ് ഉറപ്പിക്കുകയാണ്. ഇവർ കരഞ്ഞ് കാല് പിടിച്ച് പറയുന്നുണ്ട്, സാറേ നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ, അത് എം ഡി എം എ അല്ല, അത് കൽക്കണ്ടമാണ്,
ഞാൻ പറഞ്ഞു, സാറേ അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിന് ബാക്കി അത് കൽക്കണ്ടാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അല്ലല്ല, ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കാണ്ട് കൊണ്ടുവന്നത്, എവിടെ നിന്ന് കിട്ടി, അങ്ങനെ കിട്ടി. പിന്നെ അപ്പം തന്നെ സ്പോട്ടിൽ ആങ്ങപ്പെട്ടു, മൊബൈൽ മേടിച്ചു, സ്വിച്ച് ഓഫ് ആക്കി.
ഞങ്ങൾ ഇന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയതാണ്, ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി ഇട്ടേക്കുന്നതാണ്, പെരയിൽ കുട്ടിക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുപോവാണ്, വീട്ടിൽ കൊടുക്കാൻ കൊണ്ടുപോവാണ്, നിങ്ങളൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് മിണ്ടിപ്പോരുതെന്നാ പറയുന്നത്. മൊബൈൽ ഫോൺ വാങ്ങുന്നു, സ്വിച്ച് ഓഫ് ആക്കുന്നു, ഹാൻഡ് കഫ് ഇടുന്നു, നേരെ കൊണ്ടുപോകുന്നു, ജയിലിൽ അടയ്ക്കുന്നു. പതിമൂന്നാമത്തെ ദിവസം മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കുമ്പോ, ഹാജരാക്കുന്ന സമയത്ത് മജിസ്ട്രേറ്റിനോടും അവർ പറഞ്ഞു എന്നാണ് പറയുന്നത്, സാറേ അത് കൽക്കണ്ടമാണ്, ഒന്ന് ലാബ് പരിശോധന ഒന്ന് എളുപ്പം വരുത്തണം വരുത്താനൊന്ന് പറയണം, ഞങ്ങൾ നിരപരാധികളാണ് എന്ന്. മജിസ്ട്രേറ്റ് പോലും കേട്ടില്ല എന്നാണ് അവർ പരാതി പറയുന്നത്.
എന്ത് ചെയ്യാൻ പറ്റും, ആരോട് എന്ത് പറയാനാ, ഇവരോട് പറഞ്ഞവർ കേൾക്കുന്നില്ല. പതിമൂന്നാം ദിവസം ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റോടും പറഞ്ഞു, സാറേ ഞങ്ങളത് അതൊന്ന് ലാബ് റിപ്പോർട്ട് നിങ്ങൾ പെട്ടെന്ന് തരാമോ, അത് ഞങ്ങൾ സാധനം കലക്കണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ആരും ഞങ്ങൾ പറഞ്ഞ ആരും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാനിപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനെ നൂറ്റമ്പത്തൊന്ന് ദിവസം ഉള്ളിൽ കിടക്കേണ്ട വന്നു.
അല്ല, എനിക്ക് മനസ്സിലാകാത്തത് ഈ ഡാൻസാഫ് അംഗങ്ങൾക്ക് ഈ മയക്കുമരുന്ന് കണ്ടാൽ തിരിച്ചറിയില്ലേ? തിരിച്ചറിയാതെ എന്തിനാണ് ഇവരെ ഡാൻസാഫ് എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്നത്? കണ്ടാൽ തിരിച്ചറിയണ്ടേ ഇവർക്ക്? ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ മയക്കുമരുന്ന് കേസ് അല്ലെങ്കിൽ മയക്കുമരുന്ന് നിർമ്മാർജ്ജനം ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, നീതി സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നത് എങ്കിൽ, കുറ്റവാളികളായവരെ ശിക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങുന്നതെങ്കിൽ, ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നത് ലാബ് റിപ്പോർട്ട് വരുന്നത് വരെ, വളരെ പെട്ടെന്ന് ലാബ് റിപ്പോർട്ട് വന്നാൽ മതിയല്ലോ, പരിശോധിച്ച് ലാബ് റിപ്പോർട്ട് വരുന്നത് വരെ അവരെ ജയിലിൽ അടയ്ക്കാതിരുന്നൂടെ? അഞ്ച് മാസമാണ് ഈ ചെറുപ്പക്കാർ ജയിലിൽ കിടന്നത്, ജാമ്യമില്ലാതെ കിടക്കുന്നത്. അതിലൊരു ചെറുപ്പക്കാരൻ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. പത്തെഴുപത്തഞ്ച് വയസ്സുണ്ട് അമ്മയ്ക്ക്.
ഊന്നി നടക്കാൻ വയ്യ, കടയിൽ പോയി സാധനം വാങ്ങാൻ നിവൃത്തിയില്ല, ഒന്നിനും നിവൃത്തിയില്ലാത്ത, ഒരു കിലോ അരി പോലും വാങ്ങാൻ നിവൃത്തിയില്ലാത്ത ആ അമ്മ അഞ്ചു മാസം അങ്ങനെ കാണാതിരുന്നു.
എനിക്ക് സങ്കടം, ഞാനിപ്പോൾ അഞ്ച് മാസം ഉള്ളിൽ കിടന്ന സംഗതിയല്ല, അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. എഴു പത്തെഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായി, കാലിന് മുട്ട് എല്ലാ അസുഖമുണ്ട്, ഷുഗർ, പ്രഷർ. ഒരു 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 കിലോ അരി മേടിച്ചുകൊണ്ട് കൈ തൂക്കി പിടിച്ച് കയറാൻ പറ്റത്തില്ല. വടി ഇതായിരിക്കുന്നുണ്ട്, അമ്മ കുത്തി പിടിച്ചിറങ്ങുന്ന വടിയാ ഇതാ ഇതായിരിക്കുന്നു. അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. ഈ അഞ്ച് മാസം ഒറ്റയ്ക്ക് അമ്മ കടന്നില്ലേ, അതാ എൻ്റെ സങ്കടം. ഏ ഇവിടുന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങണം, ഈ വടി വേണം. ഒരു ഒരു കിലോ അരി മേടിച്ചിട്ട് വീട്ടിലോട്ട് വരാൻ അമ്മയ്ക്ക് പറ്റത്തില്ല.
ഒന്ന് ഒരവസ്ഥ ആലോചിച്ചു നോക്ക്, അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. മീഡിയകളിൽ വാർത്ത വന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മയക്കുമരുന്ന് വിറ്റ ആളാണത്രേ, മയക്കുമരുന്നിന്റെ വിൽപ്പനക്കാരനായിട്ടാണ് മീഡിയകൾക്ക് വാർത്ത കൊടുക്കുന്നത് പോലീസ്. അതുകൊണ്ടാണ് എന്റെ സംശയം ഇത് പോലീസ് അവരെ ചതിച്ചതാണ് എന്ന്. രണ്ടുപേരെ പിടിച്ച് മനഃപൂർവ്വം കേസിലാക്കിയതാ.
ആ നാട്ടുകാർ മുമ്പിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ലേ ഞാൻ. വിൽപ്പനക്കാരനായി. പേപ്പറിലുള്ള ഇത് ഇവിടെ പേപ്പറിലെല്ലാം വന്ന സംഗതി ഇങ്ങനെയാണ്. ഞാൻ കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ കോളേജ് സ്കൂൾ തലത്തിൽ മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുന്ന ആളാന്നുള്ളതല്ലേ.
പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് അവരോട് നന്ദിയുണ്ട്, അവരാ കൽക്കണ്ടം പരിശോധനയ്ക്ക് അയച്ചല്ലോ. അല്ലാതെ കുറച്ച് അവരെ നേരത്തെ പിടിച്ചു വെച്ചിരുന്ന കുറച്ച് എം ഡി എം എ എടുത്ത് വിട്ടിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാരുടെ കാര്യം അധോഗതിയായേനെ. അവരുടെ ടാർഗറ്റ് തൽക്കാലം മതി, നാലഞ്ച് മാസം കടന്നല്ലോ, ആ കിടന്നിട്ട് പോന്നോട്ടെ എന്ന് അവർ കരുതിയിട്ടുണ്ട്, ഒരു ഔദാര്യം പോലെ. മനോരമ ന്യൂസിലാണ് ഞാൻ ഈ വാർത്ത കണ്ടത്. മനോരമയ്ക്ക് നൂറ് നന്ദി. കാരണം ഇത്തരത്തിലുള്ള നിരപരാധികളായ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരെ നിരപരാധിത്വം പുറത്തു കൊണ്ടുവരാൻ മനോരമ കാണിച്ചിട്ടുള്ള ആ ഒരു നിലപാട്, ആ നിലപാടിന് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് മയക്കുമരുന്ന് കേസാണ്. ധാരാളം നിരപരാധികൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നുണ്ട് എന്ന് പി വി അൻവർ പറഞ്ഞു നടന്ന് നമ്മൾ മനസ്സിലാക്കണം. നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടെന്ന് പി വി അൻവർ പറഞ്ഞിട്ടുണ്ട്. ഈ വാർത്ത കൂടി പുറത്തു വരുമ്പോ, ഇത് കേൾക്കുമ്പോ പി വി അൻവർ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കണം. പിടിക്കുന്ന മയക്കുമരുന്ന് എം ഡി എം എ ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ എന്തിനാണ് അഞ്ചു മാസം? ഓരോ സംസ്ഥാനത്തും അത് പരിശോധിക്കാനുള്ള സംവിധാനം വേണം. പിടിക്കുന്ന സാധനങ്ങൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് മയക്കുമരുന്നാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള സംവിധാനം വേണം. ആണെന്നുണ്ടെങ്കിൽ മാത്രം കേസ് നടപടികളായിട്ട് മുന്നോട്ട് പോകുക. അതുവരെ രണ്ടു ദിവസം കസ്റ്റഡിയിൽ ഇരുന്നാലും വേണ്ടില്ല, വാർത്തകൾ കൊടുക്കാതിരിക്കുക, അവരുടെ കുടുംബം നശിപ്പിക്കാതിരിക്കുക. ഇത് കുടുംബം മുഴുവൻ നശിപ്പിച്ചു, അവർ സുഹൃത്തുക്കളെ മുഴുവൻ വെറുത്തു, പുറത്തിറങ്ങി നടക്കാൻ നിവൃത്തിയില്ല, ഉള്ള ജോലിയും നഷ്ടപ്പെട്ടു. ആരാണ് അവർക്ക് നഷ്ടം കൊടുക്കുക? എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ രണ്ടുപേരും ഈ പോലീസിനെതിരെ, ഈ നീതി സംവിധാനത്തിനെതിരെ നിങ്ങൾ കേസ് ഫയൽ ചെയ്യണം. മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം അവിടെ നിന്ന് കോടതിയിലടക്കം നിങ്ങൾ കേസ് തിരിച്ചു കൊടുക്കണം. ഇവർ കള്ളക്കേസിൽ കുടുക്കി അഞ്ചു മാസം ജയിലിൽ അടച്ചതിന് ഇവിടുത്തെ സംവിധാനത്തോട്, ഈ പോലീസ് സംവിധാനത്തോടോ ഇവിടുത്തെ നിയമ സംവിധാനം ആരാണോ നിങ്ങളെ ചതിച്ചത് അവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കണം. നിയമം എല്ലാ പൗരനും ഒരുപോലെയാണ്. ഇതെന്റെ ഒരു അഭിപ്രായമാണ്. കാരണം എങ്കിലേ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും അല്ലാതെ നിരപരാധികൾ കുടുങ്ങിപ്പോയാൽ അവർ വളരെ പെട്ടെന്ന് തന്നെ രക്ഷിക്കപ്പെടുകയോ ചെയ്യുള്ളൂ. കാരണം ഇത്തരത്തിൽ മയക്കുമരുന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് മയക്കുമരുന്നാണെന്ന് മനസ്സിലാക്കണം. നമുക്കറിയാമല്ലോ ഷീല സണ്ണിയുടെ കേസ്. ഷീല സണ്ണിയുടെ കേസിൽ എഴുപത്തിരണ്ട് ദിവസം അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അത് വ്യാജ സ്റ്റാമ്പാണെന്ന് മനസ്സിലായത്. എന്തേ എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞത് പരിശോധന റിസൾട്ട് വരുന്നത്?
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഇത്ര ദിവസം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടോ? എത്രത്തോളം അവർ വിഷമിച്ചു. ഒരു സ്ത്രീയെ സ്ത്രീയായിരുന്നില്ലേ അവർ? ഇവിടെ നാല് ഈ ചെറുപ്പക്കാർ എം ഡി എം എ കേസിൽ പ്രതികളായി കേരളത്തിൽ മുഴുവൻ അറിയ ഫോട്ടോ സഹിതം വെച്ച് വലിയ വാർത്ത കൊടുത്ത് പ്രചരിപ്പിച്ചിട്ട് ഇപ്പൊ കോടതി നിരപരാധിയാണെന്ന് കണ്ട് റിസൾട്ട് വന്ന് വെറുതെ വിടുമ്പോ അവർ നഷ്ടപ്പെട്ട അഞ്ചു മാസങ്ങൾ, അവർക്ക് നഷ്ടപ്പെട്ട സൽപ്പേര്, അവരുടെ ജീവിതം, അവരുടെ ജോലി, അവരുടെ സാമൂഹിക പശ്ചാത്തലം, അവരുടെ ബന്ധങ്ങൾ, ഇതൊക്കെ ആര് തിരിച്ചു കൊടുക്കും? ഏറ്റവും വലിയ പ്രശ്നം ഇവർ നിരപരാധികളാണ് എന്ന് എത്ര പേർ തിരിച്ചറിയുമെന്നുള്ളതാണ്.
ദിവസങ്ങൾ ചെല്ലും തോറും ചെല്ലും തോറും പേടിയായി വരുമായിരുന്നു. ഈ പത്ത് വർഷം പന്ത്രണ്ട് വർഷം ശിക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോഴത്തേക്കും പേടിയായിരുന്നു. കാണാനൊക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് കാണാനൊക്കുമോ, എനിക്ക് കണ്ടിട്ട് മരിക്കാൻ, ഞാൻ മരിക്കുമ്പം ഇവൻ വരുമോ ഇല്ലയോ പേടിയുണ്ടായിരുന്നു. അവനോട് വിളിച്ചപ്പോൾ പറഞ്ഞു മരിക്കുമ്പോൾ നീ നാണം കെടാണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
Different angles. Don't forget to subscribe and support this channel.